കഴിഞ്ഞ ദിവസം ഞാനിട്ടൊരു പോസ്റ്റിന് പോസ്റ്റ് എന്താണെന്നറിയോ? ആദരണീയനായ പ്രധാനമന്ത്രിയുടെയും ശ്രീബുദ്ധൻ്റെയും കാരുണ്യവാനായ ദൈവത്തിൻ്റെ അന്ത്യപ്രവാചകൻ്റെയും ധ്യാനത്തെക്കുറിച്ചുള്ളൊരു പോസ്റ്റായിരുന്നു. ആ പോസ്റ്റിന് താഴെ ഒരു സഹോദരനിട്ടൊരു കമൻറ്റാണ് ഇത് പറയാൻ പ്രേരിപ്പിച്ചത്. പ്രധാനമന്ത്രി ആദ ആദരണീയനായ പ്രധാനമന്ത്രി എന്നതിന് പകരം അദ്ദേഹം മാറ്റിയിട്ട് ആദരണീയ എന്നിട്ട് ഗ്യാപ്പിട്ട് നായ എന്ന് പറഞ്ഞു. പണ്ടൊരു ദിവസം ഒരു പ്രമുഖ പണ്ഡിതൻ, മറ്റൊരു വിഭാഗത്തിൽപ്പെട്ട പണ്ഡിതനാണെന്നുള്ളത് പിന്നാണ് ഞാൻ അറിയുന്നത്. ആ പണ്ഡിതനെ കുറിച്ച് പറഞ്ഞപ്പം നല്ല അറിയപ്പെടുന്നൊരു പണ്ഡിതനാണ്. ആ പണ്ഡിതൻ പറയാ, അദ്ദേഹത്തിൻ്റെ ഒരു ക്ലാസ് ഞാൻ കേട്ടു എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറയാ, കേൾക്കരുത് കേൾക്കരുത്, അദ്ദേഹം നായക്കല്ല മറിച്ച് നായ ഗ്യാപ്പ് ആണ്. മനസ്സിലായില്ലേ? പലപ്പോഴും നമ്മളെ ഇതുപോലെ പ്രേ പറയാൻ പ്രേരിപ്പിക്കുന്നത് നമ്മളിൽ നോക്കാം, ഒരു പണ്ഡിതൻ പോലും അങ്ങനെ പറഞ്ഞെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കണം. ആ പണ്ഡിതനിൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് എന്താണ്? ഒരു വൈകാരികതയാണ്, ഒരു വൈകാരികതയാണ്. വളരെ എമോഷണലായിട്ട് സ്വന്തം സ്വന്തം ഒന്നിനോടുള്ള ഇഷ്ടത്തെ ഉപയോഗപ്പെടുത്തിയത് കൊണ്ടാണ് ഇതുപോലെ പരിഹാസ്യ രൂപത്തിലുള്ള വാക്കുകൾ പറയാൻ നമ്മൾ പ്രേരിപ്പിക്കുന്നത്. എന്നാൽ നമ്മൾ നമ്മൾ നിലനിൽക്കുന്നൊരു സംസ്കാരത്തെക്കുറിച്ച് നമ്മളൊന്ന് ചിന്തിക്കുകയാണെങ്കിൽ അതിന് ആ ആ ആ ഉപയോഗിച്ച പ്രയോഗങ്ങൾ ശരിയാണോ തെറ്റാണോ? നൂറ് ശതമാനം തെറ്റാണ് എന്നെനിക്ക് പറയാൻ പറ്റും. കാരുണ്യവാനായ ദൈവം, കാരുണ്യവാനായ പഠിച്ചവൻ പറയുന്നു, നിങ്ങളും എല്ലാവരോടും കരുണ കാണിക്കൂ എന്ന് പറയുന്നു, എല്ലാവരോടും ദയ കാണിക്കൂ. അതിന് ശത്രുവാണെങ്കിൽ പോലും മിത്രമാണെങ്കിൽ ദയ കാണിക്കാനാണ് പഠിപ്പിച്ചത്. കാരുണ്യവാനായ ദൈവത്തിൻ്റെ അന്ത്യപ്രവാചകൻ എന്താണ് പഠിപ്പിച്ചത്? ശത്രുവായ പലരും അവസാനം പ്രവാചകൻ്റെ മിത്രങ്ങളായി മാറിയത് അങ്ങോട്ട് ശത്രുത കാണിച്ചുകൊണ്ടല്ല, അങ്ങോട്ട് ദയ കാണിച്ചതുകൊണ്ടും അങ്ങോട്ട് കാരുണ്യത്തിൻ്റെ സന്ദേശങ്ങൾ നൽകിയതും കൊണ്ടാണ്. പ്രവാചകൻ്റെ അനുയ അനുചരന്മാരെല്ലാവരും പ്രവാചകന്മാർ ശത്രുക്കളായിരുന്നു, പ്രവാചകൻ്റെ ശത്രുക്കളായിരുന്നു. അവരൊക്കെ പിന്നീട് പ്രവാചകൻ്റെ അനുയായികളായി മാറിയത് ആ പ്രവാചകൻ്റെ മനസ്സിൽ നിന്നും സഹിഷ്ണുതയും കാരുണ്യത്തിൻ്റെയും പാഠങ്ങളും പ്രവൃത്തികളും അവരിലേക്ക് വന്നതുകൊണ്ടാണ്. ഇപ്പം നമ്മൾ ഈ ഈ പോസ്റ്റിന് താഴെ കമൻ്റ് ഇട്ട വ്യക്തിയുടെ പേര് നമ്മൾ നോക്കും. പേര് നോക്കുമ്പം അത് ഈ പ്രവാചകനെ വിശ്വസിക്കുന്ന അനുയായിയാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ആണോ അല്ലേ എന്നുള്ളത് ഓരോ വ്യക്തിയുമാണ് തീരുമാനിക്കേണ്ടത്. ഓരോ വ്യക്തിയുടെയും മതവും മതവും ആദർശവും വിശ്വാസമൊക്കെ എന്താണ് എന്നുള്ളത് ഒരാൾക്കും പുറത്ത് നോക്കി പറയാൻ പറ്റില്ല. തലപ്പാവ് നോക്കിയോ താടി നോക്കിയോ അല്ലെങ്കിൽ കാവ്യവേഷങ്ങൾ നോക്കിയോ പള്ളിയിലച്ഛൻ്റെ കുരിശ് നോക്കിയോ ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല.
ആർക്കറിയാം, എല്ലാം കപടങ്ങളായിരിക്കും. ചിലപ്പോൾ ബിസിനസ്സിന് വേണ്ടി ഉപയോഗപ്പെടുത്തുന്നതായിരിക്കും. ഒരാളെയും, ഏറ്റവും വലിയൊരു നേതൃത്വത്തിൽ നിൽക്കുന്ന ഒരു വ്യക്തിയെ പോലും നമുക്ക് അവർ അവർ ഇന്ന ആദർശത്തിൻ്റെ ആളെന്ന് നമുക്ക് പറയാൻ പറ്റൂല പറ്റൂല. കാരണം അവരുടെ ഉള്ളിൽ എന്താണ്, അവരുടെ വിശ്വാസം എന്താണ്, ഇതുപോലെ ഘട്ടത്തിൽ ക്ഷമ കൈവരിക്കാൻ അവർക്ക് സാധ്യമാവുന്നുണ്ടോ, എന്ത് കാര്യം എങ്ങനെയാണ് അവർക്ക് സമാധാനം ലഭിക്കുന്നുണ്ടോ, ഇതൊക്കെ ആർക്കറിയാം? ഒന്ന് ദൈവത്തിനും മറിച്ച് ആ വ്യക്തിക്ക് മാത്രമേ അതറിയുള്ളൂ, നമുക്കറിയില്ല. അതുകൊണ്ട് അതൊന്നും വെച്ച് ലാബിൽ ചെയ്യാൻ പറ്റില്ല. എന്നാലും നമ്മൾ ലാബിൽ ചെയ്യും. നമ്മൾക്കിപ്പോൾ ഒരു പേരുണ്ടെങ്കിൽ ആ പേരിൽ ഒരു സ്പർശ ഒരു ഇതുണ്ടെങ്കിൽ നമുക്ക് നമ്മൾ ഇന്നാലിന്ന വിശ്വാസത്തിൻ്റെ ആളാണെന്ന് പറയുകയാണെങ്കിൽ അതിൻ്റെ ഒരു അംബാസിഡറായിട്ട് മറ്റുള്ളവർ നമ്മളെ കാണുക. ഇപ്പോൾ ഉദാഹരണത്തിന് ഇതുപോലുള്ള പരിഹാസ്യ വാക്കുകൾ എൻ്റെ കമൻറ്റിനിട്ട ആ ഒരു വ്യക്തിയെക്കുറിച്ചും ആ വ്യക്തി എങ്ങനെയാണ് മറ്റുള്ളവർ മനസ്സിലാക്കുക? അവൻ്റെ പേര് നോക്കും, അവൻ ഇന്ന മതത്തിൽപ്പെട്ട ആളാണ്, ഓക്കെ, അവൻ്റെ മതത്തിൻ്റെ പ്രവാചകൻ പറഞ്ഞു പഠിപ്പിച്ചതാണെന്നാണ് പറയുക. പണ്ട് വല്ലാത്ത പയ്യൻ്റെ പോസ്റ്റിൽ അങ്ങനെ ഇട്ടപ്പം ഞാൻ വല്ലാത്ത പയ്യൻ്റെ പോസ്റ്റിൻ്റെ അടിയിൽ ആരൊക്കെയോ ഇങ്ങനെ നിന്ദ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇവിടെ പ്രവാചകനെ നിന്ദിക്കുന്നത് ആരാണ്? വല്ലാത്ത പഹയനെ തെറി വിളിച്ച പ്രവാചകൻ്റെ അനുയായികൾ എന്ന് പറയുന്നവരാണ് യഥാർത്ഥ നിന്ദകർ എന്ന് ഞാൻ പറഞ്ഞു. പ്ര വല്ലാത്ത പഹയനാണെങ്കിലും നമ്മുടെ പല പല രാഷ്ട്രീയ കക്ഷികൾക്കാണെങ്കിലും അവർക്ക് പ്രവാചകനെക്കുറിച്ച് ഇങ്ങനെ പറയുന്നതിന് പിന്നിൽ അവർക്ക് വ്യക്തമായിട്ടുള്ളൊരു കാഴ്ചപ്പാടുണ്ട്, വ്യക്തമായിട്ടുള്ളൊരു അജണ്ടയുണ്ട്. അവർ മനസ്സിലാക്കിയതും അവരെ മനസ്സിലാക്കപ്പെട്ടതും ഫീഡ് ചെയ്യപ്പെട്ടായിട്ടുള്ളൊരു മാനസിക മനോഭാവമുണ്ട്. പക്ഷേ ആ സ്ഥലത്തേക്കാണ് ഇത് പ്രവാചക ഈ കാരുണ്യവാനായ ദൈവത്തിൻ്റെ അന്ത്യദൂതൻ്റെ അനുയായി എന്ന് പറഞ്ഞുകൊണ്ട് കാരുണ്യമില്ലാത്ത ദയയില്ലാത്ത ഭാഷയിൽ, പരിഹാസ്യ ഭാഷയിൽ പ്രതികരിക്കുന്നത്. തീർച്ചയായിട്ടും ആ പ്രതികരണത്തിൻ്റെ ഭാഷ അത് അദ്ദേഹത്തിൻ്റെ അദ്ദേഹം നിലനിൽക്കുന്നത് എന്തെന്നിലാണോ അതിൻ്റെ കൂടി ഐഡൻറ്റിറ്റി ആയിട്ട് വ്യാഖ്യാനിക്കുന്നൊരു കാലമായതുകൊണ്ടാണ് പ്രത്യേകിച്ച് ഞാൻ ഓർമ്മിപ്പിച്ചത്. അതുപോലുള്ള വ്യാഖ്യാനങ്ങളൊക്കെ ചെയ്യുമ്പം ക്ഷമ കൈക്കൊള്ളുക, ക്ഷമ കൈക്കൊള്ളുക, മനസ്സിലായില്ലേ? അല്ലാതെ നമ്മൾ ഇങ്ങനെ ഇത് അത് ഇത് ഇത് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോവല്ല വേണ്ടത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. Okay, be healthy, bye.